Keralam കടം കൊണ്ട് മുങ്ങിത്താഴുകയാണ് എന്നും ജനങ്ങൾ കടക്കെണിയിലാകുമെന്നും സംസ്ഥാനത്തെ പ്രതിപക്ഷവും അവർക്ക് ഓശാന പാടുന്ന കുത്തക മാധ്യമങ്ങളും കുറച്ച് കാലമായിട്ട് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേന്ദ്ര ഗ്രാന്റ്, നികുതി വീതം എന്നിവയ്ക്കായി സംസ്ഥാന സർക്കാരിനെ പലതവണ കേന്ദ്ര സർക്കാരിനെ സമീപിക്കേണ്ടി വന്നതിന്റെ പിച്ചച്ചട്ടിയായിട്ട് യാചിക്കാൻ നടക്കുന്നുവെന്ന് പരിഹസിച്ചവരാണ് ഇക്കൂട്ടരെല്ലാം. ഇവരുടെ എല്ലാം വായടപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തന്നെ ഭരണ സംവിധാനമായ cag റിപ്പോർട്ടാണത്. പത്ത് വർഷത്തെ സംസ്ഥാനത്തെ കണക്കുകൾ പരിശോധിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് കടമെടുപ്പിൽ കേരളം അപകടാവസ്ഥയിലല്ല എന്നുള്ളത് തന്നെയാണ്. മൊത്ത ആഭ്യന്തര ഉൽപാദനം കടമനുപാതത്തിൽ കേരളം ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പതിനഞ്ചാം സ്ഥാനത്താണ് എന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്കുകളെ കുറിച്ച് രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി പരിശോധിച്ചാണ് റിപ്പോർട്ട് ഇറക്കിയത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള ഒരു ദശകത്തിലെ ധനപ്രവണതകളും വിശകലനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതിയിലെ ദീർഘകാല പ്രവണതയാണ് cag വിലയിരുത്തിയിരിക്കുന്നത്. ആകെ സംസ്ഥാനങ്ങളിൽ എട്ടെണ്ണത്തിന് മുപ്പത് ശതമാനത്തിലധികമാണ് പൊതുകടം. അതിൽ കേരളം വന്നിട്ടില്ല. പതിനാല് സംസ്ഥാനങ്ങളുടെ പൊതുകടം ഇരുപതിനും മുപ്പതിനും ഇടയിലാണ്. ഇതിലാണ് കേരളം വരുന്നത്. അതിൽ ഏഴാം സ്ഥാനത്തുള്ള കേരളത്തിന്റെ കടം ഇരുപത്തിനാല് ദശാംശം ഏഴ് ഒന്ന് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിന്റെ പൊതുകടം ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനമായും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമായും കുറഞ്ഞുവെന്ന് ബജറ്റ് രേഖകളിൽ പറഞ്ഞിട്ടുണ്ട്. റവന്യൂ വരുമാനത്തിന്റെ അറുപത് ശതമാനത്തിന് മുകളിൽ തനത് വരുമാനമുള്ള എട്ട് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കർണാടക, തമിഴ്നാട്, ഗോവ, കേരളം എന്നിവയുടെ സ്വന്തം വരുമാനം അറുപത് മുതൽ എഴുപത് ശതമാനമാണ്. ആന്ധ്ര, രാജസ്ഥാൻ, പഞ്ചാബ്, ഛത്തീസ്ഗഡ് എന്നിവയുടെ തനത് റവന്യൂ വരുമാനത്തിന്റെ അൻപത് മുതൽ അറുപത് ശതമാനം വരെ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, യു പി, പശ്ചിമ ബംഗാൾ, ഉത്തരാഖണ്ഡ് എന്നിവയുടെ റവന്യൂ വരുമാനം നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെയുമാണ്. കേരളത്തിന്റെ തനത് വരുമാനം കൃത്യമായി പറയുകയാണെങ്കിൽ അറുപത്തിയഞ്ച് ദശാംശം ആറ് ഒന്ന് ശതമാനമാണ്. അതായത് മുപ്പത്തിനാല് ദശാംശം നാല് ശതമാനം മാത്രമാണ് കേന്ദ്ര വിഹിതമുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്കാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത്തിയേഴ് ശതമാനവും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പത്തൊമ്പത് ശതമാനവും മാത്രമാണ് കേന്ദ്ര വിഹിതം ഉള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ കേരളത്തിന്റെ തനത് വരുമാനം ഇരട്ടിയിലേറെയായി വളർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ആകെ റവന്യൂ വരുമാനമായ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കോടി, ഒരു ലക്ഷത്തിലധികം കോടി സംസ്ഥാന വരുമാനമാണ്. പതിനഞ്ചാം ധന കമ്മീഷൻ കാലത്താണ് സംസ്ഥാനത്തിലുള്ള നികുതി വീതം രണ്ടര ശതമാനത്തിൽ നിന്നും ഒന്നേ ദശാംശം ഒൻപത് ശതമാനമായി കുറച്ചത് എന്നതാണ് പൊതുവിൽ ധാരണ. ധനമന്ത്രി കെ എൻ ബാലഗോപാലും സംസ്ഥാന സർക്കാർ വൃത്തങ്ങളും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യവുമാണ്. എന്നാൽ അതിനേക്കാൾ ഞെട്ടിക്കുന്ന വിവരമാണ് cag ചൂണ്ടിക്കാട്ടിയത്. ഒരു ദശാബ്ദകാലം ആകെ സംസ്ഥാനങ്ങൾക്ക് കൈമാറിയ നികുതി, ഗ്രാന്റ് തുടങ്ങിയവയുടെ ഒന്നേ ദശാംശം ഒൻപത് ശതമാനമേ കേരളത്തിന് കിട്ടിയിട്ടുള്ളൂ എന്നാണ് cag പറയുന്നത്. സാമ്പത്തിക തകർച്ചയിൽപ്പെട്ട് srilanka യെ പോലെ തകരാൻ പോവുകയാണ് എന്ന സംഘപരിവാർ ഹാൻഡിലുകളും യു ഡി എഫും എന്തിന് കുത്തമാക മാധ്യമങ്ങൾ പോലും പ്രചാരണം നടത്തിയ കേരളത്തെ അപമാനിക്കുന്നതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഏജൻസി തന്നെ സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ ശരിവെക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. കേരളവും srilanka യും തമ്മിലുള്ള താരതമ്യം അത് നടത്തുന്നവരുടെ വിവരമില്ലായ്മ കൊണ്ടാണ് എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. മനഃപൂർവ്വമുള്ള വ്യാജ പ്രചാരണമാണ് എന്നുള്ള ഗീബൽസിയൻ തന്ത്രം മാത്രം. srilanka ഒരു പരമാധികാരി രാജ്യമാണ് എന്നും അത് സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടത് വിദേശ നാണ്യ ശേഖരത്തിലെ കുറവ് മൂലമാണ് എന്നും കേരളത്തെ ഇകഴ്ത്തുന്നവർക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല. കേരളം ഇന്ത്യ എന്ന പരമാധികാര രാഷ്ട്രത്തിലെ ഒരു സംസ്ഥാനം മാത്രമാണ് എന്നും അതിനുണ്ടാവുന്ന കടം ആഭ്യന്തരം മാത്രമാണ് എന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് പകരമാണ് ഇക്കൂട്ടർ ഇടതുപക്ഷ സർക്കാരിനെ താറടിക്കാൻ വേണ്ടി മാത്രം കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത്തരം കാപട്യങ്ങളുടെ വായടപ്പിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ C A G report.